നമസ്കാരം. ഈ ഫേസ്ബുക്കിൽ നിന്ന് പൈസ ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ ഇന്ന് അതിനെപ്പറ്റിയുള്ള ഒരു എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എ ടു സെഡ് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോ അല്പം ലെന്തി ആയിരിക്കും, നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാർ ഇത് കേൾക്കേണ്ട ആവശ്യമില്ല. അതല്ല, പുതുതായിട്ട് ഫേസ്ബുക്കിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ കേൾക്കുക. ഞാൻ ആക്ച്വലി ഇങ്ങനൊരു വീഡിയോ ചെയ്യണത് യാതൊരുമായ രീതിയിലൊരു പ്ലാൻഡ് അല്ലായിരുന്നു. നിങ്ങൾക്കറിയാം, ഗൾഫിലൊക്കെ ഭയങ്കര ചൂടാണ്. ഞാൻ മുടിയൊക്കെ മൊത്തം പറ്റ വെട്ടി നിൽക്കുകയാണ്. ഈ ആഴ്ചയിലൊക്കെ ഇടാനുള്ള കുറേ വീഡിയോസ് ഓൾറെഡി ഷെഡ്യൂൾ വെച്ചേക്കുന്നുണ്ട്. ഇങ്ങനെ വീഡിയോ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷേ എനിക്ക് ഒരുപാട് ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജസ് അയക്കുന്നുണ്ട്. ഞാൻ അവർക്ക് ഒരുപാട് റിപ്ലൈസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആൾക്കാരുടെ ഈ മെസ്സേജ് അയപ്പ് കൂടിയത് കാരണം ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകുമല്ലോ. അവർ പറഞ്ഞൊരു ഏറ്റവും വലിയ കംപ്ലയിൻറ്റ് കഴിഞ്ഞാൽ പല ആൾക്കാരോടും ചോദിക്കുന്നു, അവരൊന്നും കൃത്യമായ മറുപടി പറയുന്നില്ല, ആർക്കും സമയമില്ല എന്നൊക്കെ പറയുന്നു. ഞാനൊരു പ്രൊഫഷണലായിട്ടുള്ള ഒരു ടെക്നിക്കൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. എനിക്കറിയാവുന്ന ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. അതുകൊണ്ട് കേൾക്കുക. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ നമുക്ക് ഫേസ്ബുക്കിനകത്ത് ഞാനൊക്കെ ഈ ഈ എന്താ പറയുക, ഇങ്ങനൊരു പേ വന്ന ഫീൽഡിലേക്ക് വന്നപ്പോൾ ഒരു പേജ് ക്രിയേറ്റ് ചെയ്തു. ഒരു പേജ് ക്രിയേറ്റ് ചെയ്താൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ നോർമൽ ഫേസ്ബുക്ക് അക്കൗണ്ട് വെച്ച് വേണമെങ്കിൽ നമുക്കിങ്ങനെ വേണമെങ്കിൽ പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കാം. അപ്പോൾ പേജ് ക്രിയേറ്റ് ചെയ്യുന്നൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രൈവസി ഉണ്ട്. ഇപ്പം നമുക്ക് നോർമൽ അക്കൗണ്ടിലേക്ക് ഇപ്പോൾ ആൾക്കാരെല്ലാം നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ പേഴ്സണൽ ആൾക്കാരെ അല്ല, കുറേ ഫ്രണ്ട് സർക്കിൾ മാത്രം മതി. അതേസമയം ഒരു പേജ് ആകുമ്പം എല്ലാ ആൾക്കാരെ നമുക്കത് ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതല്ല, നിങ്ങൾക്ക് അതിന് താല്പര്യമില്ല, നിങ്ങളുടെ സ്വന്തം പേജ് മതിയെങ്കിൽ, അല്ല നിങ്ങളുടെ സ്വന്തം അക്കൗണ്ടിൽ ഈ പ്രൊഫഷണൽ മോഡ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾ പ്രൊഫഷണൽ മോഡാക്കണം. പ്രൊഫഷണൽ മോഡാക്കാൻ വളരെ സിമ്പിളാണ്. നമ്മുടെ പ്രൊഫൈൽ കയറുക, ഈ പറഞ്ഞ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് സെറ്റിങ്സിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ടു പ്രൊഫഷണൽ മോഡെന്ന് കാണും. ഇപ്പോൾ എൻ്റെ ഇതിനകത്ത് കാണിക്കുന്നത് ബാക്ക് ടു നോർമൽ വേ എന്നാണ്. അങ്ങനല്ല, ചേഞ്ച് ടു പ്രൊഫഷണൽ മോഡെന്ന് കാണുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രൊഫഷണൽ മോഡായി. ഇനി പ്രൊഫഷണൽ മോഡായി കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം ആയിരം ആളുകൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഫോളോവേഴ്സ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ പേജിന് ആയിരം ആളുകൾ ഫോളോവേഴ്സ് ഉണ്ടാകണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് പ്രൊഫഷണൽ മോഡാക്കുക, രണ്ട് നിങ്ങളുടെ പേജിന് അല്ല നിങ്ങളുടെ നിങ്ങളുടെ അക്കൗണ്ടിന് ആയിരം ഫോളോവേഴ്സ് ഉണ്ടായത് വൺ കെ ഫോളോവേഴ്സ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ എലിജിബിളായി. അതായത് ഫേസ്ബുക്ക് നിങ്ങൾക്ക് പൈസ തരാൻ തുടങ്ങുകയാണ് എന്നുള്ളതാണ്. ആ ഒരു സംഭവം കഴിഞ്ഞു. ഞാനിങ്ങനെ പേപ്പറിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ചെറിയൊരു ഡിലേ വരും കേട്ടോ. അപ്പം ഈ സംഭവം കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് നിങ്ങൾക്ക് ഫേസ്ബുക്ക് പൈസ തരുന്നത്? ഇപ്പോൾ നമ്മൾ ചില ആൾക്കാരുടെ വിചാരമുണ്ട് രണ്ട് മൂന്ന് പോസ്റ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് പൈസ വരുമെന്ന്. അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചെറിയ ചെറിയ പോസ്റ്റ് ഇട്ടാലോ അല്ലോ കാര്യങ്ങളൊന്നും ചെയ്യണമെന്നല്ല, നന്നായിട്ട് എൻഗേജ്മെൻറ്റ് നമ്മുടെ പേജിനുണ്ടാവണം. അപ്പോൾ ഇവർ പറയുന്ന കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അറുപത് ദിവസം രണ്ട് മാസത്തെ വാല്യുവേഷൻ കാണും. രണ്ട് മാസം നമ്മളിടുന്ന പോസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത് കരുതും. നമ്മൾ കരുതും ആ ഓക്കെ ആദ്യത്തെ രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഓക്കെ ആയി, പിന്നെ ഒന്നും ചെയ്യേണ്ടെന്ന് കരുതും. അങ്ങനല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവരെപ്പോഴും ഈ അറുപത് മാസം അറുപത് ദിവസം അറുപത് ദിവസം എന്നുള്ള ആ ഒരു കാൽക്കുലേഷനിലായിരിക്കും ഇതിൻ്റെ കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അറുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം മിനിറ്റ് വ്യൂസൊക്കെ വേണമെന്ന് അവർ പറയുന്നു.
നിങ്ങൾ അങ്ങനെ പറ്റി അതിനെപ്പറ്റി ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അല്ലെങ്കിൽ അയ്യോ ആ ഇല്ലല്ലോ, അല്ല ഇത്ര ഇങ്ങനെ പറ്റുമെന്നൊന്നും അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നിങ്ങൾ നോർമലി പോസ്റ്റുകൾ ഇടുക. പോസ്റ്റുകൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ എപ്പോഴും ഒറിജിനൽ കണ്ടൻറ്റ് ഇടണം. നിങ്ങൾ ചെയ്തിട്ടുള്ള, അല്ല നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും, അല്ല നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒറിജിനൽ കണ്ടൻറ്റ് ഇടണം. ചില ആൾക്കാർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും ഒരു പേജിൽ കാണുന്ന ഒരു കണ്ടൻറ്റ് അത് ഡൗൺലോഡ് ചെയ്ത് അവരുടെ പേജിൽ പോസ്റ്റ് ചെയ്യും. പണ്ടാണ് ഇത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് തന്നെ ഇത് നോട്ടീസ് ചെയ്തിട്ട് ഇത് ബാൻ ചെയ്യും. പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു അഞ്ച് കെ ഫോളോവേഴ്സോ അല്ലെ പത്ത് കെ ഫോളോവേഴ്സൊക്കെ ആയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പേജ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. അവർ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അയക്കും, നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിക്കണമെന്നില്ല. അങ്ങനെ അധികം ആയി കഴിയുമ്പോൾ നിങ്ങളുടെ പേജ് അങ്ങ് ബ്ലോക്കായി പോകും. അങ്ങനെ പേജ് പോയ ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. പിന്നെ ഇത് നിങ്ങളൊരു ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അറുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ പറയുന്ന ഈ അവർ പറയുന്ന വാച്ചിങ് അവേഴ്സ്, മറ്റേ ആൾക്കാർ കാര്യങ്ങൾ, അല്ല ഫേസ് ഫോളോവേഴ്സ് കൂടുതൽ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ടൂൾസുകളെല്ലാം വൺ ബൈ വൺ ആയിട്ട് ടൂൾസ് ആക്ടിവേറ്റ് ആയിട്ട് വരും. അപ്പം അത് എങ്ങനെ ആക്ടിവേറ്റ് ആയെന്ന് നോക്കുമ്പോൾ നിങ്ങൾ ഈ വൺസ് നിങ്ങൾ പ്രൊഫഷണൽ മോഡാക്കി കഴിയുമ്പോൾ നിങ്ങൾ പ്രൊഫൈൽ കയറി കഴിയുമ്പോൾ തൊട്ട് താഴെയായിട്ട് പ്രൊഫഷണൽ മോഡെന്നൊരു ചെറിയൊരു ടാബ് കാണാം. ആ പ്രൊഫഷണൽ മോഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ മോണിറ്റൈസേഷനിൽ നമ്മൾ പോയി കഴിയുമ്പം നിങ്ങൾക്കുള്ള ആക്റ്റീവായിട്ടുള്ള ടൂൾസ് അവിടെ കാണും. ആ ടൂൾസ് എല്ലാം നിങ്ങൾ ആക്റ്റീവ് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ടൂൾസ് ലഭിക്കും. ആ ലഭിക്കുന്നതനുസരിച്ച് ഓരോ ടൂൾസും നിങ്ങൾ ആക്റ്റീവ് ചെയ്തുകൊണ്ട് ഇരിക്കണം. ഇപ്പം നിങ്ങൾക്കറിയാം ടൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർസ് ഉണ്ട്, പിന്നെ ബോണസ് ഉണ്ട്, പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് ടൂൾസ് നിങ്ങൾക്ക് വരും. ഇപ്പോൾ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ ഉണ്ട്, പിന്നെ ഇൻബോണസ് ഉണ്ട്, പിന്നെ ഇൻസ്ട്രീം ആഡുണ്ട്, പല പല ടൂൾസ് ഉണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ഫേസ്ബുക്ക് പുതുതായിട്ട് വിട്ടിരിക്കുന്ന ഒരു നോട്ടീസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് മുപ്പത്തൊന്നാകുമ്പം ഈ പറയുന്ന ഒരുപാട് ടൂൾസ് എല്ലാം നിങ്ങൾക്ക് ഡിസപ്പിയർ ആയിട്ട് കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ എന്ന് മാത്രം ഒരു ഒരു ടൂൾ മാത്രമേ വരത്തുള്ളൂ. അതിലായിരിക്കും നിങ്ങൾക്ക് പൈസ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രതി നഷ്ടമൊന്നുമില്ല. മറ്റിടത്തുനിന്ന് പലയിടത്തായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വരുന്ന ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരിടത്ത് വരുന്നതേ ഉള്ളൂ. അതങ്ങനെ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ആദ്യം ചെയ്യുന്ന വീഡിയോയിൽ ആ വീഡിയോയിലെ ആദ്യത്തെ കുറച്ച് നിമിഷങ്ങൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം. കാരണം കാണുന്നൊരു വ്യക്തിക്ക് അത് തുടർന്ന് കാണാനുള്ള ഒരു ഇൻപുട്ട് നിങ്ങൾ ആ ആദ്യത്തെ കുറച്ച് സെക്കൻഡ്സുകൾ ഉണ്ടായിരിക്കണം. യൂട്യൂബിലൊക്കെയാണെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരു പോസ്റ്റ് നമ്മളിട്ട് ആദ്യത്തെ ഒരു മണിക്കൂറിൽ എത്രയും വൈറലായോ അതാണ് പിന്നെ ആ വീഡിയോ വൈറലാവുന്നതിൻ്റെ ഒരു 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 പ്രധാനപ്പെട്ട ഘടകം, അടിസ്ഥാന ഘടകം. പക്ഷേ ഇവിടെ ഫേസ്ബുക്കിൽ അങ്ങനെ സംഭവമില്ല. ചില ഞാൻ പറയാൻ കഴിഞ്ഞാൽ ഞാൻ രണ്ട് വർഷം മുമ്പ് ചെയ്തൊരു പോസ്റ്റ് അത് ഈ അടുത്ത ഇടയ്ക്ക് ആരോ കുറച്ച് പേര് കമൻറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് അതങ്ങ് പിന്നെ റീച്ചായി. അപ്പോൾ അങ്ങനെ അത് വിചാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ കണ്ടൻറ്റ് ചെയ്യുമ്പം ആദ്യത്തെ കുറച്ച് കാര്യം, അതായത് നിങ്ങളുടെ ഇൻട്രൊഡക്ഷനും മറ്റു കാര്യങ്ങളും എന്താണ് നിങ്ങൾ പറയാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങൾ സ്പെസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് റീച്ച് കിട്ടും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അടുത്തൊരു പോയിൻ്റാണ്, ഇപ്പോൾ എനിക്ക് ഒരാൾക്ക് വൺ കെ ഫോളോവേഴ്സേ ഉള്ളൂ. നിങ്ങളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പം ഈ വൺ കെ ഫോളോവേഴ്സുള്ള ആൾക്കാർ എല്ലാവരും കാണണമെന്നില്ല, ആയിരം ആൾക്കാരും നിങ്ങളുടെ വീഡിയോ കാണണമെന്നില്ല.
അപ്പം അതെങ്ങനെ കാണും എന്നുള്ളതാണ് ഏറ്റവും വിഷ- ഒരു വിഷയം വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് കുറച്ച് ടൂൾസ് ഉണ്ട്. അതായത് നിങ്ങൾ മെറ്റ ബിസിനസ് സ്യൂട്ട് എന്നൊരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടും. മെറ്റ ബിസിനസ് സ്യൂട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്തു നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ആൾക്കാർ, അതായത് നിങ്ങളുടെ ഫോളോവേഴ്സായിട്ടുള്ള ആൾക്കാർ സാധാരണ എത്ര മണിക്കാണ് ഈ വീഡിയോസ് ഒക്കെ കാണാനല്ല മറ്റ് ഫേസ്ബുക്കായിട്ട് മാക്സിമം അവർ ഉപയോഗിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ടൈം അറിയാൻ പറ്റും. ഇപ്പോൾ ഈ ബിസിനസ് സ്യൂട്ട് സെലക്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ടൂൾസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻസൈറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇൻസൈറ്റ്, ആ ഇൻസൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേജിനെ പറ്റി ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നമ്മൾ താഴോട്ട് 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 പോയി കഴിഞ്ഞാൽ ഓഡിയൻസ് എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കണം. അതിൽ ഏറ്റവും താഴെയായിട്ട് കണ്ടോ, മോസ്റ്റ് ആക്റ്റീവ് ടൈംസ്, അതായത് നമ്മുടെ ഫോളോവേഴ്സ് മോസ്റ്റ് ആക്റ്റീവായിട്ടുള്ള ടൈം എപ്പോഴാണെന്നാണ് പറയുന്നത്. ഓരോ ദിവസത്തെയും ഓരോ ദിവസവും മോസ്റ്റ് ആക്റ്റീവായിട്ടുള്ള ടൈം. അപ്പോൾ ഇവർ ടൈം എഴുതിയിരിക്കുന്നത് പന്ത്രണ്ട് എ എം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം പറഞ്ഞാൽ, നിങ്ങൾ ശ്രദ്ധിച്ചോ, the majority of your Facebook followers are active on Facebook around twelve A M P S T എന്നാണ് എഴുതിയേക്കുന്നത്. പി എസ് ടി എന്ന് പറഞ്ഞാൽ പസഫിക് സ്റ്റാൻഡേർഡ് ടൈം എന്നാണ്. അപ്പോൾ നമ്മളതിനകത്ത് കൂടുതൽ ടെൻഷൻ അടിക്കുന്നു വേണ്ട. ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചോളം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം നോക്കിയേ, എനിക്ക് ഈ ദിവസങ്ങളിൽ ഒൻപത് പന്ത്രണ്ട് എ എം ആണ് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത് പി എസ് ടി. അതായത് പന്ത്രണ്ട് എ എം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ടൈം പന്ത്രണ്ടര ഉച്ചയാണ്. ഇപ്പോൾ അതല്ല, ഇപ്പോൾ നോക്കിയേ, ഒൻപത് പി എം ആണെന്ന് വെച്ചോ, പി എസ് ടി ഒൻപത് പി എം ആണ് സമയമെങ്കിൽ ഒൻപതര എ എം ആണ്. അതായത് നമ്മൾ ഒന്ന് അരമണിക്കൂറും കൂട്ടി സെയിം അതിന്റെ കൂടെ പി എം ആണെന്നാണ് കാണിച്ചെങ്കിൽ എ എം ആക്കുക. അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കണം നിങ്ങളുടെ ഫോളോവേഴ്സ് ഏത് സമയത്താണ് വരുന്നതെന്ന്. ഫോർ എക്സാമ്പിൾ, ഇപ്പം പന്ത്രണ്ട് എ എം എന്ന് കണ്ടല്ലോ. അപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടുതലുള്ളത് പന്ത്രണ്ടര പി എം ആണ്. അപ്പം ഞാൻ അവർ വരുന്നതിന് മുമ്പായിട്ട്, അതായത് ഒരു പന്ത്രണ്ടേകാലാവുമ്പം എൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ഞാൻ ഷെഡ്യൂൾ ചെയ്യുകയോ വെക്കുകയോ വേണം. കാരണം അവരാൾക്കാർ ഫേസ്ബുക്കിൽ വരുമ്പം എൻ്റെ പോസ്റ്റ് ആദ്യം കയറി വരണം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ മാക്സിമം റീച്ച് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നിങ്ങൾ പോസ്റ്റ് ഇടുക. അപ്പോൾ ആ കറക്റ്റ് ടൈമിൽ നിങ്ങളുടെ ഫോളോവേഴ്സ് കാണും. ഇനി ഫോളോവേഴ്സ് കാണുമ്പം അടുത്തൊരു വി- വിഷയം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കണ്ടൻറ്റ് ചെയ്യുമ്പോൾ ഈ ഫേസ്ബുക്ക് റെഫർ ചെയ്യുന്ന സോങ്സ് കഴിവതും ആഡ് ചെയ്യാതിരിക്കുക. ഈ സോങ്സ് അല്ലാത്തെല്ലാം തന്നെ റവന്യൂ ഷെയറിംഗ് എഴുതി കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരു സോങ് ആഡ് ചെയ്യുമ്പം നി- നിങ്ങൾക്കൊരു പത്ത് ഡോളറാണ് കിട്ടുന്നെങ്കിൽ അതിനകത്ത് ഏഴ് ഡോളർ ചിലപ്പോൾ ആ സോങ് ക്രിയേറ്റ് ചെയ്ത ആൾക്കാർക്ക് നഷ്ടപ്പെട്ടു പോകും. നമുക്ക് കിട്ടുന്ന വളരെ തുച്ഛമായ ഒരു ആ, ഒരിതാണ്. ചില ആൾക്കാർ ഇപ്പോൾ ചോദിക്കാറുണ്ട് ഈ മെറ്റാ വെരിഫിക്കേഷൻ ചെയ്യണമെന്ന്. നിങ്ങളൊരു ബിസിനസ്സാണ്, ബിസിനസ് റൺ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചോ. ബിസിനസ് റൺ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും അഡ്വൈസബിൾ ആയിട്ടുള്ള കാര്യമാണ് മെറ്റാ വെരിഫിക്കേഷൻ. കാരണം നിങ്ങൾ കറക്റ്റ് ആളാണെന്ന്, ജെനുവിൻ ആണെന്ന് അറിയിക്കുന്ന ഒരു സംഭവമാണ്. അതിന് നിങ്ങൾ പൈസ കൊടുത്ത്, ഇപ്പോൾ സാധാരണ ഇപ്പോൾ എന്നെ പോലെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരാൾ, ഒരു സാധാരണ ഒരു ചുമ്മാ ഒരു ജസ്റ്റ് ചുമ്മാ ഒരു കാഷ്വൽ വീഡിയോസ് ചെയ്യുന്ന ഒരാൾ, ഇതൊരിക്കലും മെറ്റാ വെരിഫൈ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അവർക്ക് മന്ത്ലി ഒരു ഇത്ര രൂപ വെച്ച് നഷ്ടപ്പെട്ടു പോകത്തേ ഉള്ളൂ. കാരണം നിങ്ങൾ വളരെ ഫേമസ് ആയ ഒരാളാകുമ്പോൾ ചിലപ്പോൾ അവർ തന്നെ റെഫർ ചെയ്ത് ഫ്രീ ആയിട്ട് ഈ മെറ്റാ വെരിഫിക്കേഷൻ തരും. അല്ലാതെ നമ്മൾ പൈസ കൊടുത്ത് മെറ്റാ വെരിഫൈ ചെയ്യേണ്ട ഒരാവശ്യമൊന്നുമില്ല. പിന്നെ റെഗുലറായിട്ട് പോസ്റ്റ് ഇടുക.
എല്ലാ ദിവസവും നിങ്ങൾ ഫേസ്ബുക്കിൽ ആക്റ്റീവായി കുറച്ച് സമയം ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് തിരക്കാണെങ്കിൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും, പോസ്റ്റ് ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. ഒരു മാസം വരെ നമുക്ക് ടൈം ലൈൻ ഉണ്ട്, നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. ഇന്നിപ്പോൾ ഞാൻ ഷെഡ്യൂൾ ചെയ്തപ്പോൾ ഞാൻ അടുത്ത മാസം ഈ ദിവസം വരെ നമുക്ക് ടൈം കിട്ടും. നിങ്ങൾക്ക് എവിടെയെങ്കിലും തിരക്കാണോ, നിങ്ങൾ ട്രാവൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. ഞാൻ സാധാരണ അങ്ങനെയൊക്കെയാണ് ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്റ്റീവായിട്ട് എല്ലാ ദിവസവും കൃത്യമായിട്ട് റെഗുലറായിട്ട് പോസ്റ്റ് ഇടാ ഇടാൻ ശ്രമിക്കുക. അത്യാവശ്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ ജെന്യുവനായിട്ടുള്ള അല്ല ഓർഗാനിക്കായിട്ടുള്ള ഫോളോവേഴ്സിനെ നേടിയെടുക്കാൻ പറ്റണം. കാരണം ചില ആൾക്കാർ ഇപ്പോൾ നമ്മുടെ അടുത്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടിത്തരാം, പൈസ തന്നാൽ മതി, കുറേ ഫോളോവേഴ്സിനായി കഴിയും. കാരണം ആൾക്കാർ നോക്കുമ്പോൾ ടെൻ കെ ഫോളോവേഴ്സ് ഉണ്ട്, ട്വൻറ്റി കെ ഫോളോവേഴ്സ് ഉണ്ടെന്ന് കാണുമ്പോൾ വലിയൊരു ഇമ്പാക്റ്റ് കിട്ടുന്നൊക്കെ കരുതും. ഒരിക്കലും അത് ചെയ്തുകൊണ്ട് ഒരു പ്രയോജനമില്ല. കാരണം നിങ്ങളിടുന്ന കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ട് നിങ്ങളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ വേണം നിങ്ങളുടെ നിങ്ങളുടെ ശരിക്കുള്ള ഫോളോവേഴ്സ്. എങ്കിലും നിങ്ങൾ അടുത്ത ദിവസം ഒരു കണ്ടൻറ്റ് ഇടുമ്പം അത് കാണത്തുള്ളൂ. ഇപ്പം ഞാൻ ഒരിക്കലും ശ്രദ്ധിക്കാത്ത ഒരാൾ പെയ്ഡാണ്, ചുമ്മാ നമ്പർ കൂടിയിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ ഞാൻ കാണുന്നൊരു കാര്യമാണ്, എന്നെ ഫോളോ ചെയ്താൽ ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യാം, നിങ്ങളെ ഫോളോ ചെയ്താൽ ഞാൻ എന്നെ ഫോളോ ചെയ്യാം, എനിക്ക് കമൻറ്റ് ഇടും, ഞാൻ നിങ്ങൾക്ക് കമൻറ്റ്, ഇങ്ങനെ പറയാം. ഇത് വെറുതെ അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. നിങ്ങൾക്ക് ആ ഒരു ടൈം ബീയിങ്ങിൽ കുറച്ച് ആൾക്കാരുണ്ടാവുന്നു, ഒരു ആത്മാർത്ഥതയില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവുന്നു, അല്ലാണ്ട് നിങ്ങൾക്കതുകൊണ്ട് യാതൊരുമായ ഗുണവും ഉണ്ടാകത്തില്ല. പിന്നെ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് എങ്ങനെ വൈറലാകുന്നു എന്നുള്ളതാണ് അടുത്ത് പറയാൻ പോകുന്നത്. അപ്പം നിങ്ങളൊരു പോസ്റ്റ് ഇടുന്നു, ഓക്കെ, ഒരു പോസ്റ്റ് ഇടുമ്പം ഈ ഒരു വീഡിയോ വീഡിയോ ആണ് വെച്ചു നിങ്ങളിടുന്ന പോസ്റ്റ്, ആ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തി, ഇപ്പോൾ ഒരു പത്ത് പേര് കണ്ടെന്ന് വെച്ചു, ഈ പത്ത് പേരെയും കൊണ്ട് നമ്മളത് അതിനകത്ത് ലൈക്ക് ചെയ്യിപ്പിക്കാനോ കമൻറ്റ് ചെയ്യിപ്പിക്കാനോ ശ്രമിക്കണം. കാരണം ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു കുറേ ഫോളോവേഴ്സ് ഉണ്ട്, ഞാനിടുന്ന വീഡിയോ എല്ലാം എൻ്റെ ഫോളോവേഴ്സ് കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേങ്കിൽ അല്ലെങ്കിൽ ഈ എൻ്റെ ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഒരു വേറൊരു ഫോളോ ചെയ്യാത്ത ഒരാളെ കണ്ടോ, അൺഎക്സ്പെക്റ്റഡായിട്ട് കണ്ടു, ഇയാൾ എൻ്റെ വീഡിയോയിലൊന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അടുത്ത ദിവസം ഇടുന്ന വീഡിയോ അയാൾക്ക് റെഫറൻസായിട്ട് ചെല്ലും. അയാൾ ലൈക്ക് ചെയ്യാതിരിക്കുകയോ കമൻറ്റ് ചെയ്യാതിരിക്കുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കണ്ടാൽ തന്നെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ റെഫറൻസായിട്ട് അടുത്ത പ്രാവശ്യം വരും. പക്ഷേ അത് ഇഗ്നോർ ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് പിന്നെ അയാൾക്ക് വരത്തില്ല റെഫറൻസ്. പക്ഷേ നമ്മളൊരു ഒരു പ്രാവശ്യമെങ്കിലും ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് അടുത്ത പ്രാവശ്യം പോസ്റ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റെഫറൻസായിട്ട് വരും. ഇനി ഒരു കമൻറ്റ് അയാൾ വന്നു, ഒരാളൊരു കമൻറ്റ് ഇട്ടു, ആ കമൻറ്റിന് നമ്മൾ ഉറപ്പായിട്ടും റിപ്ലൈ കൊടുത്തിരിക്കണം. അത് എന്ത് കമൻറ്റ് തന്നെയായാലും, മോശം കമൻറ്റ് ആയാൽ പോലും, നമ്മൾ ചിലപ്പം പരിഹസിക്കുന്ന രീതിയിലുള്ള കമൻറ്റ് ആയാലും ശരി. ഇപ്പം എൻ്റെ വീഡിയോസിന് വരുന്ന സ്ഥിരമായ ഒരു കമൻറ്റിൽ ഒന്നാണ്, ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ ഒരുപെട്ടവർക്ക് അറിയാം. എൻ്റെ നെറ്റിയിലെ കാണുന്ന ഈ കറുത്ത പാടുണ്ടോ, താൻ എന്നാ മുസ്ലിമാണെന്നോട് നിസ്കരിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ വർത്താനം പറയും. നമ്മളതിന് റിപ്ലൈ ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ ചെയ്യുന്നത് മറ്റൊന്നുകൊണ്ടല്ല, ഞാനിപ്പം എനിക്കിപ്പോൾ എന്നെ എന്നെ ഒരാൾ എനിക്കൊരു കമൻറ്റ് ഇട്ടു, അത് നല്ലതോ ചീത്തയോ കമൻറ്റ് ഇട്ടു, അയാൾക്കൊരു അയ്യായിരം ഫോളോവേഴ്സ് ഉണ്ടെന്ന് വെച്ചു. ഞാനൊരു അയാൾക്ക് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഈ റിപ്ലൈ കൊടുക്കുന്നത് കൊണ്ട് ഈ എൻ്റെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ എൻ്റെ ഞാനിട്ട ആ കണ്ടൻറ്റ് നോർമലി അയാളുടെ ഫോളോവേഴ്സിന് ഓട്ടോമാറ്റിക്കായിട്ട് റെഫറൻസായിട്ട് പോകും. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ഒരിക്കൽ പോലും ശ്രദ്ധിക്കാത്ത പേജ് നമുക്ക് റെഫറൻസായിട്ട് വരും. നമ്മളിങ്ങനെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് പോകുമ്പോൾ വീഡിയോ കാണത്തില്ലേ, നമ്മൾ നോക്കിയാൽ മതി, ഇതെന്താ നമ്മൾ കാണുന്നത് നോക്കുമ്പോൾ നമ്മൾ ആ കമൻറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലൈക്ക് അടിച്ചിരിക്കുന്ന ആൾക്കാരുടെ നോക്കിക്കഴിഞ്ഞാലോ നമുക്കറിയുന്ന ആരെങ്കിലും ഒരാൾ ലൈക്ക് അടിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് റെഫറൻസ് ആയിട്ട് വന്നത്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നമ്മൾ നമുക്ക് വരുന്ന എന്ത് കമൻറ്റ് തന്നെ ആയാലും അതിന് മറുപടി കൊടുക്കുക. പിടികിട്ടിയോ? ഈ ഒരു ടെക്നിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഇപ്പം നമുക്കറിയാമല്ലോ, ചില പേജിലൊക്കെ ചില പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ തെറിയുടെ അഭിഷേകമായിരിക്കും. ആ പോസ്റ്റ് ഇടുന്ന വ്യക്തിക്ക് നമ്മൾ വിചാരിക്കണം ഇവനൊരു ബോധമില്ലയോ, ഇത് തെറി കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ ഈ എറി നമ്മളൊരു പോസ്റ്റ് ചെയ്യുന്നതെന്ന് ചിലപ്പോൾ ചിന്തിക്കും. അവർക്കറിയാം അവരെങ്ങനെ റീച്ച് ആവണമെന്നുള്ളത്, അവരതിൻ്റെ ഒരു ടെക്നിക്ക് എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ കഴിവ് നമ്മൾ ഷോർട്ട് വീഡിയോസ് ചെയ്യാൻ നോക്കുക. കാരണം ഒരു മൂന്ന് മിനിറ്റിന് താഴെയുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാണാൻ പറ്റണം. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ ഇത്രയും ലെന്തി ആയിട്ട് നിങ്ങൾ കണ്ടത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ അത്യാവശ്യമുള്ളതുകൊണ്ടാണ് കണ്ടത്. അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആൾ കാണത്തില്ല അല്ലേ? അപ്പം അങ്ങനത്തെ കഴിവതും ചെറിയ ചെറിയ വീഡിയോസിൽ എല്ലാവരും ഒരേ കാര്യം ഫോളോ ചെയ്യാതെ, ഇപ്പോൾ ചില ആൾക്കാരുണ്ട്, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, നമുക്കൊരു വിമാനത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടുന്നു, എല്ലാ ആൾക്കാരും വിമാനത്തിൻ്റെ വീഡിയോ ഇട്ടാന്നുണ്ടെങ്കിൽ ആൾക്കാർ അങ്ങ് മടുപ്പായി പോകും. നിങ്ങൾ വെറൈറ്റി ആയിട്ട് ചിന്തിക്കുക, മറ്റാരെയും അനുകരിക്കാൻ പോകാതെ നിങ്ങൾ നിങ്ങളുടേതായ ഒരു പാറ്റേൺ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ഫോളോവേഴ്സ് ഉണ്ടാകും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഞാൻ ഞാനിപ്പം ഈ ഇതിനകത്തിപ്പോൾ ഒരു രണ്ട് മൂന്ന് വീഡിയോസ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ. ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ വിഷയം പറഞ്ഞാൽ, നിങ്ങൾ ഈ മോണിറ്റൈസേഷൻ, നിങ്ങൾ ഈ നിങ്ങളുടെ ചാനലിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നിങ്ങളുടെ ചാനൽ എന്തെങ്കിലും വാർണിംഗ് ഉണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്കിട്ട് നിങ്ങൾ നോക്കണം. കാരണം നിങ്ങൾ അതിനുള്ള കറക്റ്റ് ആക്ഷൻ എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ചാനൽ ബാനായി തന്നെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, ചെക്ക് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇടയ്ക്ക് ചെക്ക് ചെയ്യണം. നിങ്ങൾ പ്രൊഫഷണൽ മോഡ് എടുത്തു കഴിഞ്ഞാൽ, നിങ്ങളുടെ പേജിൻ്റെ പ്രൊഫഷണൽ മോഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ടോ, നിങ്ങൾ ആക്ടിവിറ്റി ആണോ നിങ്ങൾ ഓക്കെ ആണോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതിൽ മോണിറ്റൈസേഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, your page is earning money എന്ന് എഴുതി കാണിക്കും. എന്തെങ്കിലും ഇഷ്യൂ നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ അവരെഴുതി കാണിക്കും നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടെന്ന്. ഈ പറയുന്ന എല്ലാ ടൂൾസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ ഞാൻ പറഞ്ഞില്ലേ, കണ്ടൻറ്റ് മോണിറ്റൈസേഷനാണ് ഇനി ഓഗസ്റ്റ് തൊട്ട് ആക്ടിവേറ്റ് ആകാൻ പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ മോണിറ്റൈസേഷൻ്റെ അവിടെ എഴുതി കാണിക്കും നിങ്ങളുടെ ഇഷ്യൂ എന്താണെന്നുള്ളത്. നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി അത് റെക്ടിഫൈ ചെയ്ത് പോകുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ആളുകൾ ചോദിക്കുന്ന ഒരു സ്ഥിരമായൊരു ചോദ്യമാണ്, എങ്ങനെയാണ് നമ്മൾ സപ്പോർട്ട് ഇവരോട് ചോദിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ ഹോമിൽ പോയിട്ട് ഏറ്റവും താഴെ കണ്ടോ സപ്പോർട്ട് എന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പുതിയൊരു ഷീറ്റിലേക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് റിപ്പോർട്ട് ടെക്നിക്കൽ പ്രോബ്ലം എന്ന് സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് മെയിൽ അയക്കാനോ അല്ലെങ്കിൽ നമ്മൾ നമ്പറും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കും. കഴിവതൊരു ഇന്ത്യൻ ടൈം പന്ത്രണ്ടരയൊക്കെ ആകുമ്പം നമ്മൾ സപ്പോർട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ അവരുടെ സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. ഇംഗ്ലീഷ് സംസാരിക്കണമെന്നേ ഉള്ളൂ. ചിലപ്പോൾ അവർ കോൾ ചെയ്യുകയും നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഫിക്സ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും വയലേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂടുതൽ വയലേഷൻസ് ഉണ്ടാക്കാതിരിക്കുക. അതുപോലെ തന്നെ അവർ പറയുന്ന അത്രയും സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പിന്നെ കൃത്യമായിട്ട് നല്ല നല്ല കണ്ടൻറ്റുകൾ ഇടുമ്പം ചിലപ്പോൾ അവർ തന്നെ അതങ്ങ് ഫിക്സ് ചെയ്ത് നേരത്തെ തരും. ഇല്ലെങ്കിൽ ആ പറയുന്ന സമയം കഴിയുമ്പോഴത്തേന്ന് കാര്യങ്ങളെല്ലാം ഫിക്സ് ആവും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, പലപ്പോഴും ആൾക്കാർ അവർക്ക് ഒരു ഇൻകം മറച്ചു വെച്ചാൽ കാണിക്കുന്നത്. ഞാൻ എൻ്റെ ഇങ്ങനെ അത് കാണിച്ചിട്ടുണ്ട്. ഞാൻ എന്തിനാ കാണിച്ചു കഴിഞ്ഞാൽ, എനിക്കിപ്പം എഴുപത്തിയഞ്ച് കെ ഫോളോവേഴ്സ് ഉണ്ട് ഏകദേശം.
ഞാൻ അത്യാവശ്യം വീഡിയോസ് എല്ലാ എല്ലാ ആഴ്ചയിലും ഞാൻ രണ്ട് വീഡിയോസ് അല്ലെ ന- മൂന്ന് വീഡിയോസ് മിനിമം ചെയ്യാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഓരോ ആർട്ടിക്കിൾ എഴുതാറുണ്ട്. വലിയ വ്യൂസ് ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂസൊക്കെ ഉണ്ട്. എനിക്ക് വരുന്ന ഒരു ഇൻകമാണ് ഈ ഞാൻ കാണിച്ചേക്കുന്നത് ഒരു മാസം. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു എണ്ണായിരം രൂപയുള്ളൂ. ഇത് നിങ്ങൾ ഒരിക്കൽ പോലും നിങ്ങൾ ഈ പറയുന്ന ആ, എന്താ പറയുക, ഇതിൽ മാത്രം ഇതിൽ നിന്ന് എന്തെങ്കിലും രക്ഷപ്പെടാമെന്ന് കരുതരുത്. നല്ല കണ്ടന്റ് ഇട്ട് നല്ലപോലെ റീച്ച് ആവുന്ന ഒരാൾക്കേ എന്തെങ്കിലും അതുപോലെ വരുമാനം ഉണ്ടാകത്തുള്ളൂ. അപ്പം ഈ ആ, കുറച്ച് ചെറിയ രീതിയിൽ നിന്നും ചെയ്ത് ഇപ്പം നാളെ തൊട്ട് ഞാൻ ലക്ഷപ്രഭുവാകും, എൻ്റെ കടമെല്ലാം വീട്ടിൽ നിന്ന് കരുതിയിരുന്ന് ഒരുപാട് പൈസ ഇതിനു വേണ്ടി ആരും കളയാതിരിക്കുക. കഴിവതും വീഡിയോസ് ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ആ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭി- എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. എനിക്ക് സമയമുള്ള സമയത്ത് ഞാൻ റിപ്ലൈ ചെയ്ത് തരാം. ആ, മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് തോന്നി കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, thank you.